വിശ്വാസിയുടെ ദിനരാത്രങ്ങൾ ധന്യമാക്കാൻ അനിവാര്യമായ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ നടത്തേണ്ട പ്രധാനപ്പെട്ട ചില ദിക്റുകളെക്കുറിച്ച് ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി വിശദീകരിച്ചു. ഓരോ നിസ്കാരത്തിന്റെയും ശേഷം മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ഈ ദിക്ർ ചൊല്ലിയാൽ അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അതൊക്കെ അള്ളാഹു സ്വീകരിക്കുന്ന നിലയിൽ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അത് കഴിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് തവണ പറഞ്ഞതിന് ശേഷം ഒരു തവണ ഈ ദിക്ർ ചൊല്ലുക. ഒരു പത്ത് തവണ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധമായ തൗഹീദിന്റെ വചനവും ചൊല്ലി ഒന്ന് ഈമാൻ പുതുക്കുക. എന്നിട്ട് ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ ചെയ്യുക. ഒറ്റക്കാണ് നിസ്കാരമെങ്കിൽ പ്രിയപ്പെട്ടവരെ ഒറ്റക്ക് തന്നെ ദുആ ചെയ്യുക. ജമാഅത്തായിട്ടാണ് നിസ്കാരമെങ്കിൽ കൂട്ടമായി ദുആ ചെയ്യുക. നിസ്കാരശേഷമുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് മുമ്പ് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അള്ളാഹു അതൊക്കെ കൃത്യമായി പാലിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കണം. വിശ്വാസിയുടെ ദിനരാത്രങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കണം. ഞാനാണ് നിങ്ങളുടെ റബ്ബ്, എന്തൊക്കെ നിങ്ങൾക്ക് വേണോ അത് നിങ്ങൾ എന്നോട് ചോദിച്ചോളുമെന്ന് ഇലാഹായ റബ്ബ് പറഞ്ഞുവെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം എല്ലാം വസ്ത്രം വേണോ റബ്ബിനോട് തേടണം, ഭക്ഷണം വേണോ റബ്ബിനോട് തേടണം, ഹിദായത്ത് വേണോ ഇലാഹായ റബ്ബിനോട് തേടണം, പ്രതിസന്ധിയിൽ നിന്ന് രക്ഷ വേണോ റബ്ബിനോട് തേടണം. ഞാനാണ് നിങ്ങളുടെ റബ്ബ്, എല്ലാം തരുന്നത് ഞാനാണ്, എല്ലാം എല്ലാം വേണമെങ്കിൽ എന്നോട് ചോദിച്ചോളുവെന്ന് അള്ളാഹു പറഞ്ഞുവെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആഇന്റെ വിഷയത്തിൽ ഒരു തരത്തിലും ഒരു പിശുക്ക് നമ്മളിൽ ഒരാളിൽ നിന്നും ഉണ്ടാകരുത്. ദുആഇന്റെ കാര്യത്തിൽ പിശുക്ക് കാണിക്കുന്നവരോട് അള്ളാഹുവിന് വെറുപ്പാണെന്ന് മുഹമ്മദ് മുസ്തഫ. മല്ലം യദ്ഉല്ലാഹ് അലൈഹി. ദുആ ചെയ്യാത്തവരാരാണോ അവരോടാണ് അള്ളാഹുവിന് വെറുപ്പെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എല്ലാം ചോദിക്കാം, അള്ളാഹുവിനോട് ചോദിക്കാം, എത്രയും ചോദിക്കാം, ചോദിക്കണം. ഒരു ഹദീസ് ശ്രദ്ധിക്കണേ. അന്നബി ദർറിൻ റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അബൂ ദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, അന്നല്ലാഹ അസ്സ വജല്ല ഖാൽ, അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. ഏയ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, യാ ഇബാദി, എന്റെ പ്രിയപ്പെട്ട അടിമകളെ, ഇന്നി ഹറംതുൽ ളുൽമ അലാ നഫ്സി, ഞാൻ എന്റെ മേൽ ളുൽമിനെ ഹറാമാക്കിയിട്ടുണ്ട്. അതായത് ഒരിക്കലും ഒരു തരത്തിലുമുള്ള ളുൽമ് എന്നിൽ നിന്നുണ്ടാവില്ല. ആര് പറഞ്ഞു? അള്ളാഹു പറഞ്ഞു. എന്നിൽ നിന്നൊരിക്കലും ഒരു അതിക്രമമുണ്ടാവുകയില്ല. വജഅൽതുഹു ബൈനകും മുഹറമാ, ആ ളുൽമ് നിങ്ങൾക്കിടയിലും ഞാൻ ഹറാമാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ള വിഷയം കൊണ്ടോ ഒരിക്കലും മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്, ഒരാളെയും നിങ്ങൾ പ്രയാസപ്പെടുത്തരുത്. ഫലാ തലാലമൂ, ഒരിക്കലും നിങ്ങൾക്കിടയിൽ ഒരു അതിക്രമം ഉണ്ടാവരുത്. ഏത് നിലക്കാണെങ്കിലും നിങ്ങളുടെ വാക്കുകൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ മറ്റൊരാൾക്കൊരു ശല്യമുണ്ടാവരുത്. യാ ഇബാദി, എന്റെ അടിമകളെ, കുല്ലുക്കും ളാലുൻ, നിങ്ങളെല്ലാവരും പിഴച്ചവർ തന്നെയാണ്. ഇല്ലാ മൻ ഹദൈതുഹു, ആർക്കാണോ ഞാൻ ഹിദായത്ത് കൊടുക്കുന്നത് അവർക്ക് മാത്രമേ രക്ഷയുണ്ടാകൂ. അതുകൊണ്ട് ഫസ്തഹ്ദൂനി അഹ്ദിക്കും, ഹിദായത്ത് വേണോ എന്നോട് ചോദിച്ചോളൂ, ഞാനാണ് ഹിദായത്ത് നൽകുന്നവൻ. ഹിദായത്ത് വേണമെങ്കിൽ ചോദിക്കേണ്ടതെന്നോടാണ്. യാ ഇബാദി, എന്റെ പ്രിയപ്പെട്ട പൊന്നു അടിമകളെ, കുല്ലുക്കും ജാഇഉൻ, നിങ്ങളിൽ എല്ലാവരും വിശന്നവരായിരിക്കും. ഇല്ലാ മൻ അത്അംതുഹു, ആർക്കാണോ ഞാൻ റിസ്ക് കൊടുക്കുന്നത്, ഭക്ഷണം കൊടുക്കുന്നത് അവരൊഴികെ. എന്റെ ഭക്ഷണം കിട്ടിയാലേ വിശപ്പടങ്ങൂ. അതുകൊണ്ട് ഫസ്തത്ഇമൂനി ഉത്ഇമുക്കും. ഭക്ഷണം വേണോ? എന്നോട് ചോദിച്ചോളൂ. ഭക്ഷണം ആർക്ക് എത്ര എപ്പ എങ്ങനെ കൊടുക്കണം തീരുമാനം എന്റേതാണ്. അതുകൊണ്ട് തേടേണ്ടത് എന്നോടാണ്. യാ ഇബാദി, എന്റെ അടിമകളെ, കുല്ലുക്കും ആരിൻ ഇല്ലാ മൻ കസൗതുഹു, എല്ലാവരും നഗ്നരായിരിക്കും, ഞാൻ വസ്ത്രം നൽകുന്നവരൊഴികെ. അതുകൊണ്ട് ഫസ്തക്സൂനി അക്സുക്കും, വസ്ത്രം വേണോ? ചോദിക്കേണ്ടത് എന്നോടാണ്, അത് നൽകുന്നവൻ ഞാനാണ്. മുഅ്മിനെ മുഅ്മിനെ, ഇങ്ങനെ എല്ലാം എല്ലാം തേടേണ്ടത് റബ്ബിനോടാണ്, ദുആ ചെയ്യേണ്ടത് അല്ലാഹുവിനോടാണ്, അലിഞ്ഞു ചേരേണ്ടത് അല്ലാഹുവിലേക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, യാ ഇബാദി, എന്റെ അടിമകളെ, ഇന്നക്കും ലം തബ്ലുഗൂ ളുർരീ ഫതളുറൂനി, നിങ്ങളിൽ ഒരാൾക്കും എനിക്ക് ഒരു ഉപദ്രവവും ഉണ്ടാക്കാൻ കഴിയൂല. കഴിയാണെങ്കിൽ നിങ്ങൾ എന്നെ ഉപദ്രവിക്കുമായിരുന്നു. യാ ഇബാദി വലൻ തബ്ലുഗൂ നഫ്ഈ ഫതൻഫഊനി, നിങ്ങളിൽ ഒരാൾക്കും എനിക്കൊരു ഉപകാരവും ചെയ്യാൻ കഴിയില്ല. കഴിയുമായിരുന്നെങ്കിൽ പല ഉപകാരങ്ങളും നിങ്ങൾ എനിക്ക് ചെയ്യുമായിരുന്നു. യാ ഇബാദി, എന്റെ അടിമകളെ, ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ അലാ അത്ഖാ ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ സാദ ദാലിക ഫീ മുൽക്കി ശൈആ. വല്ലാത്തൊരു വാക്കാണ്. അള്ളാഹു പറയുകയാണ്, മനുഷ്യരെ, നിങ്ങളിൽ മുമ്പ് കഴിഞ്ഞു പോയവരും നിങ്ങളും ഇനി വരാനുള്ളവരും, മനുഷ്യരെ നിങ്ങളും ജിന്നുകളും എല്ലാവരും കൂടെ ഭൂലോകത്തെ ഏറ്റവും തഖ്വയുള്ള മനുഷ്യനെ പോലെയായി എല്ലാവരും സമ്പൂർണ്ണ മുത്തഖീങ്ങളായി മാറി ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾ സുജൂദിൽ കിടന്നു എന്ന് വിചാരിക്കുക. അതുകൊണ്ട് എന്റെ അധികാരത്തിൽ പ്രത്യേകിച്ചൊരു വർധനവൊന്നും ഉണ്ടാവില്ല. നിങ്ങളെല്ലാവരും കൂടെ എനിക്ക് വഴിപ്പെട്ടു എന്നതുകൊണ്ട് എന്റെ അധികാരം ഒന്നുകൂടെ വർദ്ധിക്കുക, അങ്ങനെയൊന്നുമില്ല. യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ അലാ അഫ്ജരി ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ നഖസ ദാലിക മിൻ മുൽക്കി ശൈആ. ഇനി നിങ്ങളെല്ലാവരും കൂടാട്ട് മോശക്കാരായി, മുമ്പ് കഴിഞ്ഞു പോയവരും നിങ്ങളും ഇനി വരാനുള്ളവരും മനുഷ്യരെ നിങ്ങളും ജിന്നുകളെ നിങ്ങളും എല്ലാവരും ഏറ്റവും മോശക്കാരായി നിന്ദ്യരായി തമ്മാടികളായി മാറി എന്നതുകൊണ്ട് എന്റെ അധികാരത്തിൽ നിന്ന് ഒന്നും കുറയില്ല.
എന്റെ അധികാരത്തിൽ നിന്നൊന്നുമേ കുറയില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചോദിക്കേണ്ടത് എന്നോടാണ്. ലൗ അന്ന അവ്വലക്കും വാഖിറക്കും വഇൻസക്കും വജിന്നക്കും ഖാമൂ ഫീ സഈദിൻ വാഹിദിൻ ഫസഅലൂനി. നിങ്ങൾ ഈ പറഞ്ഞ എല്ലാവരും വിശാലമായൊരു മരുഭൂമിയിൽ ഒരുമിച്ച് കൂടി. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും കഴിഞ്ഞുപോയവരും ഇനി വരാനുള്ളവരും മനുഷ്യരും ജിന്നുകളുമെല്ലാം അതിവിശാലമായൊരു മരുഭൂമിയിൽ ഒരുമിച്ച് കൂടി. എന്നിട്ട് ഓരോരുത്തരും അവർക്ക് എന്തൊക്കെയാണോ ആവശ്യമുള്ളത് അതെല്ലാം എന്നോട് ചോദിച്ചു എന്ന് സങ്കൽപ്പിക്കൂ. ഫഅഅ്തൈതു കുല്ല ഇൻസാനിൻ മിൻഹും മസ്അലതുഹു. ചോദിച്ചതെല്ലാം ഓരോരുത്തർക്കും ഞാനങ്ങ് നൽകി എന്നും സങ്കൽപ്പിക്കൂ. എന്നാൽ മാ നഖസ ദാലിക മിമ്മാ ഇൻദി ഇല്ലാ കമാ യൻഖുസുൽ മിഖ്യതു ഇദാ ഉദ്ഖിലൽ ബഹ്റാ. ഏയ്, ഒരു സൂചി കടലിലിട്ടിട്ട് ആ സൂചി എടുത്താൽ കടലിൽ നിന്ന് എത്ര വെള്ളമാണോ ചുരുക്കുന്നത് ചുരുങ്ങുന്നത് അത്ര മാത്രമേ എൻ്റെ ഖജനാവിൽ നിന്ന് നിങ്ങൾ ചോദിക്കുന്നതൊക്കെയും ഞാൻ തന്നാലും ചുരുങ്ങുകയുള്ളൂ. അത്രയും വിശാലമായ ഖജനാവാണ് എൻ്റെ ഖജനാവ്. അതുകൊണ്ട് മനുഷ്യരെ, നിങ്ങൾക്കെന്നോട് തേടാം, എന്താണോ ആവശ്യമുള്ളത് നിങ്ങൾക്കെന്നോട് തേടാം. അന ഇൻദൽ ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂൽ അന ഇൻദ ലന്നി അബ്ദീ ബി വഅന മഅഹു ഇദാ ദആനി. ഒരടിമ ദുആ നടത്തുന്ന കാലത്തോളം ഞാൻ ആ അടിമയുടെ കൂടെയുണ്ടാകുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രയാസങ്ങൾ വരുമ്പോൾ മാത്രം ഒരു പ്രാർത്ഥന മനസ്സും പേടിയും നന്നാവലും, അത് കഴിഞ്ഞാലോ പിന്നെ അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. ആ നിലയിലാവാനും പാടില്ല. എന്തുകൊണ്ട്? മൻസറഹു മൻസറഹു അൻ യസ്തജീബല്ലാഹു ലഹു ഇൻദ ശദാഇദി ഫലയുക്സിർ മിനദ്ദുആഇ ഫിർറഹാ. പ്രയാസഘട്ടങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഇജാബത്ത് കിട്ടണോ? അതിനൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രയാസമില്ലാത്ത സന്തോഷത്തിന്റെ ഘട്ടത്തിലും പ്രാർത്ഥനാ മനസ്സോടുകൂടെ നിങ്ങൾ കഴിയണമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈ പ്രാർത്ഥനയുടെ മനസ്സ് എപ്പോഴും നമുക്ക് നൽകട്ടെ. അള്ളാഹു ഈ പ്രാർത്ഥനയുടെ മനസ്സ് എപ്പോഴും നമുക്ക് നൽകട്ടെ. ഇത് ചെറിയ ഒരു സംഗതിയല്ല മുഅ്മിൻ.
ഇത് വലിയ സംഗതിയാ. നമ്മൾ നടത്തുന്ന ഓരോ പ്രാർത്ഥനയെക്കുറിച്ചും നാളെ റബ്ബിന്റെ കോടതിയിൽ അള്ളാഹു നമ്മളെ ബോധ്യപ്പെടുത്തും. അതിന് ദുനിയാവെന്ന് ഇജാബത്ത് തന്നിരുന്നോ? തന്നിരുന്നെങ്കിൽ നീ ഇന്നാലിന്ന ഘട്ടത്തിൽ ഇന്നാലിന്ന വിഷയത്തിന് ദുആ ചെയ്തില്ലേ? ആ ദുആ ചെയ്തു. എന്നിട്ട് ഇന്നാലിന്ന ഇജാബത്ത് ഞാൻ തന്നില്ലേ? അതേ റബ്ബേ തന്നു. ഇന്നാലിന്നൊരു പ്രയാസത്തിൽ അതിന്റെ പരിഹാരത്തിന് നീ ദുആ ചെയ്തില്ലേ? ആ റബ്ബേ ദുആ ചെയ്തു. എന്നിട്ട് ഇജാബത്ത് കിട്ടിയോ? അതിന് ഇജാബത്ത് കിട്ടിയിട്ടില്ലല്ലോ റബ്ബേ. അടിമ പറയും. അപ്പോൾ അള്ളാഹു പറയും, അന്ന് ഞാൻ നിനക്ക് ഇജാബത്ത് തരാതിരുന്നത് എന്തിനാണെന്നറിയോ? ആ തേട്ടത്തിന്റെ ഫലം സ്വർഗത്തിലിതാ ഇന്നാലിന്ന സൗകര്യം നിനക്ക് തരാൻ വേണ്ടി ഞാനത് മാറ്റിവെച്ചതാണെന്ന് പറഞ്ഞ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തെ അബ്ദിനെ ബോധ്യപ്പെടുത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദുആ പോലും അദബുകൾ പാലിച്ചാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ വെറുതെയാവില്ല എന്നർത്ഥം. ഒന്നും വെറുതെയാവില്ല. മൂന്നാലൊരു നിലയിൽ നമ്മളെ ദുആക്ക് ഇജാബത്ത് കിട്ടും സഹോദര. മൂന്നാലൊരു നിലയിൽ ദുആക്ക് ഇജാബത്ത് കിട്ടും സഹോദരി. അന്നബി സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, മഹാനായ മുത്തുനബി പറഞ്ഞതാ, മാ മിൻ മുസ്ലിമിൻ യദ്ഉ ബിദഅവ, വിശ്വാസിയായ ഒരാളൊരു പ്രാർത്ഥന നടത്തുന്നു, ലൈസ ഫീഹാ ഇസ്മുൻ, ഒരു തെറ്റായ കാര്യത്തിന് വേണ്ടിയല്ല. എനിക്ക് മദ്യപിക്കാൻ വലിയ ആഗ്രഹമുണ്ട് പടച്ചോനെ, അതിനൊന്ന് സൗകര്യം ചെയ്തു തരണേ റബ്ബേ, അതിനല്ല. ഒരു ബാറ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട് പടച്ചോനെ, ഒരു ബാങ്ക് സ്വന്തമായിട്ട് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട് റബ്ബേ, അങ്ങനെയല്ല. ആ പ്രാർത്ഥന ഒരു ഇസ്മാണ്, ഒരു തെറ്റാണ്, തെറ്റായൊരു കാര്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അങ്ങനെ ഒരു തെറ്റായ കാര്യത്തിന് വേണ്ടിയല്ല. വലാ ഖതിയതു റഹിമിൻ, കുടുംബ ബന്ധം മുറിച്ച നിലയിലുള്ള പ്രാർത്ഥനയുമല്ല. എന്നാലില്ല അഅ്താഹുല്ലാഹു ബിഹാ ഇഹ്ദാ സലാസ്, മൂന്നാലൊരു രൂപത്തിൽ ആ ദുആക്ക് അല്ലാഹു ഇജാബത്ത് നൽകിയിരിക്കും. ഒന്നിരിക്കെ ഇമ്മാ അൻ യുഅജ്ജില ലഹു ദഅവതഹു, ആ ദുആക്ക് ദുനിയാവിൽ നിന്ന് തന്നെ അല്ലാഹു പെട്ടെന്ന് ഇജാബത്ത് കൊടുക്കും. എന്താണോ ചോദിച്ചത് അത് കൊടുക്കും. ഒന്നിരിക്കെ അങ്ങനെ. അല്ലെങ്കിലോ വഇമ്മാ അൻ യദ്ദഖിറഹാ ലഹു ഫിൽ ആഖിറ, അല്ലെങ്കിൽ ദുനിയാവിൽ നിന്ന് ദുആക്ക് ഇജാബത്ത് കൊടുക്കാതെ ആഖിറത്തിലേക്ക് അള്ളാഹു അത് നീക്കിവെക്കും. ഇവന് ഇതിന്റെ പരിഹാരം ഇവിടുന്ന് കിട്ടലൊന്നുമല്ല വലിയ ആവശ്യം, ആഖിറത്തിലാണ് വലിയ ആവശ്യം എന്ന നിലയിൽ ആഖിറത്തിലേക്ക് അള്ളാഹു അത് പിന്തിച്ചു വെക്കും. وإما أن يصرف عنه من السوء مثلها, അല്ലെങ്കിൽ എന്താണോ അവൻ ചോദിച്ചത് ആ ചോദിച്ചത് അവന് കൊടുക്കാതെ അങ്ങനെ ചോദിച്ച കാരണത്താൽ അവൻ അള്ളാഹു കണക്കാക്കിയ വലിയ ഒരു ബലാ മുസീബത്ത് അള്ളാഹു തട്ടി നീക്കും. പഠിച്ചവനെ റബ്ബേ റഹ്മാനെ, അള്ളാഹിനെയൊക്കെ വിളിച്ചിട്ട് ദ്വാരുന്നു. ദുആ ചെയ്തത് എന്തിനാണെന്നറിയോ? എങ്ങനെങ്കിലും അവനൊന്ന് ഗൾഫിലേക്ക് പോവണം, ഒരു വിസ കിട്ടണം, ആ ഒരു കാര്യം ഹൈറായി കിട്ടാനാണ് ദുആ ചെയ്യുന്നത്. പക്ഷെ അള്ളാഹു എന്ത് ചെയ്യുന്നറിയോ? ആ ദുആഇന്റെ ഫലമായി അതിനേക്കാൾ ഹൈറായ മറ്റു വല്ലതിലേക്കും ഇവനെ എത്തിക്കും. അല്ലെങ്കിൽ വലിയ ഷർറും അള്ളാഹു അവനെ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഷർറ് അള്ളാഹു താല തട്ടി നീക്കും. ഷർറ് അള്ളാഹു ദുആഇന്റെ ഫലമായിട്ട് തട്ടി നീക്കും. എന്തോ ഒരു ചെറിയ അസുഖം വന്നപ്പോൾ ആ അസുഖം സുഖാവണേ സുഖാവണേ അള്ളാഹിനോട് ദുആ ചെയ്തു. ആ അസുഖം സുഖാവുന്നൊന്നും കാണുന്നില്ല. എന്നാൽ ഒരു പക്ഷേ അവൻ അള്ളാഹു ക്യാൻസർ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ദുആഇന്റെ ഫലമായിട്ട് ആ ക്യാൻസർ അള്ളാഹു താല തട്ടി നീക്കും. ഇങ്ങനെ അബ്ദ് ചെയ്ത ഓരോ പ്രാർത്ഥനക്കും ഏത് നിലക്കാണ് അള്ളാഹു ഇജാബത്ത് നൽകിയത് എന്ന് ആഖിറത്തിൽ അള്ളാഹു അവനെ ബോധ്യപ്പെടുത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ശ്രദ്ധിക്കണം. ഉസ്താദേ, ഞാൻ എത്ര ദുആ ചെയ്തതാണ്, എനിക്ക് ഫലം കിട്ടിയില്ലല്ലോ. സുബ്ഹിയുടെ മുമ്പ് തന്നെ ഞാൻ എഴുന്നേൽക്കും, രണ്ടരക്ക് എഴുന്നേൽക്കും, മൂന്ന് മണിക്ക് എഴുന്നേൽക്കും, ആവുന്നത് പോലെ നിസ്കരിച്ചൊരുപാട് ചെല്ലിപ്പറഞ്ഞ് കണ്ണീരോടെ എൻ്റെ മകന്റെ ഇന്നാലിന്ന പ്രശ്നമൊന്ന് പരിഹരിച്ച് കിട്ടാൻ, ഞാൻ അനുഭവിക്കുന്ന ഇന്നാലിന്ന ബുദ്ധിമുട്ടൊന്ന് തീർന്നു കിട്ടാൻ ദിവസങ്ങളോളം ഞാൻ ദുആ ചെയ്തിട്ടും അതിനെനിക്കൊരു പരിഹാരം കിട്ടിയില്ലല്ലോ, ആ പ്രാർത്ഥനക്ക് ഫലം കണ്ടില്ലല്ലോ. അങ്ങനെ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നവരാരെങ്കിലും ഇത് കേൾക്കുന്നുവെങ്കിൽ ഇതാ ഞാനൊരു ഹദീസ് പറയുകയാണിത് ശ്രദ്ധിക്കണം. ശൈത്താൻ വരും, ഈ ദുആണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, കുറെ കാലായില്ലേ ദ്വാരക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് ഇപ്പൊ എന്തേ കിട്ടിയെന്ന് ചോദിക്കും. ഇതിൽ നിന്ന് പിന്മാറ്റാനുള്ള ശ്രമം നടത്തും, ഇതിൽ നിന്ന് നമ്മൾ പിന്തിരിപ്പിക്കാൻ ശ്രമം നടത്തും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഹദീസ് കേൾക്കണേ. അൻ ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു അൻഹുമാ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, യദഉല്ലാഹു ബിൽ മുഅ്മിനി യൗമൽ ഖിയാമ ഹത്താ യൂഖിഫഹു ബൈന യദൈ. ഏതൊരടിമയെയും ഖിയാമത്ത് നാളിൽ അല്ലാഹു വിളിച്ചിട്ട് ആ റബ്ബിന്റെ മുന്നിൽ നിർത്തും. ഫയഖൂലു, എന്നിട്ടല്ലാഹു ചോദിക്കും, അബ്ദി, എന്റെ അടിമേ, ഇന്നി അമർതുക അൻ തദ്ഉവനി, ഞാൻ നിന്നോട് കൽപ്പിച്ചിരുന്നു നീ എന്നോടെപ്പോഴും ദുആ ചെയ്യണമെന്ന്. വവഅദ്തുക അൻ അസ്തജീബ ലക, ദുആ ചെയ്താൽ നിനക്ക് ഇജാബത്ത് തരാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു. ശരിയല്ലേ? അടിമ പറയും, ശരിയാണ് റബ്ബേ. ഫഹൽ കുന്ത തദ്ഊനി, എടാ എന്നിട്ട് ദുനിയാവിൽ നിന്ന് നീ എന്നോട് ദുആ ചെയ്തിരുന്നോ? ഫയഖൂലു നഅം യാ റബ്ബി, അടിമ പറയും, അല്ലാഹുവേ ഞാൻ നിന്നോട് ദുആ ചെയ്തിരുന്നു. അപ്പൊ അള്ളാഹു പറയും, അമാ ഇന്നക ലം തദ്ഉനി ബിദഅവത്തിൻ ഇല്ലസ്തജബ്തു ലക, നീ ഏത് കാര്യത്തിന് വേണ്ടി ദുനിയാവിൽ നിന്ന് എന്നോട് ദുആ ചെയ്താലും ഏതെങ്കിലും ഒരു നിലയിൽ ഞാൻ നിനക്കതിന് ഇജാബത്ത് നൽകിയിട്ടുണ്ട്. അലൈസ ദഅൗതനി യൗമ കദാ വകദാ ലിഗമ്മിൻ നസല ബിക അൻ ഉഫർരിജ അൻക ഫഫറജ്തു അൻക. ഒരിക്കൽ ഇന്നാലിന്നൊരു പ്രയാസമുണ്ടായപ്പോ, വിഷമമുണ്ടായപ്പോ, ക്ലേശമുണ്ടായപ്പോൾ അത് നീക്കിത്തരാൻ നീ എന്നോട് ദുആ ചെയ്തില്ലേ? അടിമ പറയും, അതേ റബ്ബേ ഞാൻ ദുആ ചെയ്തിരുന്നു. എന്നിട്ടോ അള്ളാഹുവേ എത്രയും പെട്ടെന്ന് നീ എനിക്കത് നീക്കി തന്നു. അപ്പൊ അള്ളാഹു തആല പറയും, ഞാൻ നിനക്ക് ആ ചോദ്യത്തിന് അപ്പോൾ തന്നെ ഇജാബത്ത് തന്നതാണ്. എന്നാൽ മറ്റൊരു ദിവസം ഇന്നാലിന്ന ഒരു പ്രശ്നം വന്നപ്പോ നീ ദുആ ചെയ്തിട്ട് അതിന്റെ ഇജാബത്ത് നിനക്ക് കിട്ടിയില്ലല്ലോ, ഓർമ്മയില്ലേ? അതേ റബ്ബേ, ഇന്നാലിന്ന ദിവസം ഞാൻ ദുആ ചെയ്തിട്ട് ഇജാബത്ത് എനിക്ക് കിട്ടിയിട്ടില്ല. ഉടനെ അള്ളാഹു പറയുന്നതാണ്, ഇന്നി അജ്ജ എടാ നീ എന്നോട് ദുആ ചെയ്തെങ്കിലും അന്ന് ഞാൻ നിനക്കതിന് ഇജാബത്ത് തരാതിരുന്നത് ഇന്നി ദഖർതു ലക ബിഹാ ഫിൽ ജന്നതി കദാ വകദാ. ആ ദുആക്ക് പകരം സ്വർഗത്തിൽ ഇന്നാലിന്നതൊക്കെ ഞാൻ നിനക്ക് ഒരുക്കി വച്ചിട്ടുണ്ട്. കാലിനൊരു വേദന ഉണ്ടായിട്ട് ആ വേദന ഒന്ന് സുഖാവണേ എന്ന് പറഞ്ഞ് പലപ്പോഴും നീ ദുആ ചെയ്തിട്ട് കാലിൻ്റെ ആ വേദന സുഖപ്പെട്ട് കിട്ടിയിട്ടില്ലല്ലോ. നീ സഹിച്ച ഓരോ വേദനക്കും അതിൻ്റെ പ്രതിഫലം ദുനിയാവിൽ നിന്ന് ഞാൻ തരാതെ അവസാനിക്കാത്ത ലോകത്തെ സ്വർഗത്തിലെ ഇന്നാലിന്ന സൗകര്യം നിനക്ക് തരാൻ വേണ്ടി ആ പ്രാർത്ഥനയെ ഞാൻ അതിൻ്റെ ഇജാബത്ത് ഇങ്ങോട്ട് മാറ്റിവെച്ചതാണ്. അങ്ങനെ ചുരുക്കത്തിൽ മുത്തറസൂൽ പറയുന്നുണ്ട്, ഫലാ യദഉല്ലാഹു ദഅവതൻ ദആ ബിഹാ അബ്ദുഹുൽ മുഅ്മിൻ ഇല്ലാ ബയ്യന ലഹു ഇമ്മാ അൻ യകൂന അജ്ജല ലഹു ഫിദ് ദുനിയാ വ ഇമ്മാ അൻ യകൂന ഇദ്ദഖറ ലഹു ഫിൽ ആഖിറ. അടിമ നടത്തിയ ഏതൊരു ദുആവും അത് ദുനിയാവിൽ നിന്ന് ഇജാബത്ത് ചെയ്തതാണെങ്കിൽ അതും, അല്ല ആഖിറത്തിലേക്ക് പിന്തിച്ചതാണെങ്കിൽ അതും അടിമയുടെ മുന്നിൽ ജല്ല ജലാലായ അള്ളാഹു നാളെ പരലോകത്ത് വിശദീകരിച്ചു കൊടുക്കും. അപ്പോഴേ ദുനിയാവിൽ നിന്ന് പെട്ടെന്ന് ഇജാബത്ത് കിട്ടിയ ചില പ്രാർത്ഥന ഉണ്ടല്ലോ, ആ ആളുകളൊക്കെ പറയൂ, റബ്ബെ എങ്ങനെയാണെങ്കിൽ ദുആക്ക് ദുനിയാവിൽ നിന്ന് ആ ഇജാബത്ത് വേണ്ടില്ലായിരുന്നു. ലം യകുൻ ഉജ്ജില ലഹു ഫയഖൂലുൽ മുഅ്മിനു ഫീ ദാലിക്കൽ മഖാം. ദുനിയാവിൽ നിന്ന് നടത്തിയ പ്രാർത്ഥനയുടെ ഫലം നാളെ റബ്ബിന്റെ കോടതിയിൽ വെച്ച് ലഭിക്കുമ്പോൾ വിശ്വാസികൾ വിളിച്ചു പറയും, യാ ലൈത ലം യകുന ഉജ്ജില ലഹു ശൈഉം മിൻ ദുആഇഹി. ഇങ്ങനെയാണെങ്കിൽ അല്ലാ ദുനിയാവിൽ നിന്ന് ദുആക്ക് ഇജാബത്തൊന്നും വേണ്ടില്ലായിരുന്നു, ആഖിറത്തിൽ വെച്ചത് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിച്ചു പോകും. എന്തിനാ ഇതൊക്കെ പറഞ്ഞത്? എന്തിനാണ് ഇതൊക്കെ പറഞ്ഞതെന്നറിയോ? നമ്മൾ അള്ളാഹുവിനോട് ഇങ്ങനെ ഒരുമിച്ച് കൂടി എന്തെല്ലാം കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ആരും നിരാശരാവണ്ട. നടത്തുന്ന ഒരു പ്രാർത്ഥന പോലും വെറുതെയാവില്ല. ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും അതിന്റെ ഫലം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം ഇതല്ലേ ഏറ്റവും വലിയ ഇബാദത്ത്, ഇതല്ലേ ഏറ്റവും വലിയ ആയുധം. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ വഇമാദുദ്ദീൻ വനൂറുസ് സമാവാതി വൽ അർദ്. എല്ലാം എല്ലാം ഈ ദുആയാണ്. അപ്പൊ ദുആഇന്റെ കാര്യത്തിൽ ആരും പിശുക്ക് കാണിക്കരുത്. സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നമ്മൾ പറഞ്ഞ ദിക്റൊക്കെ ചൊല്ലിയിട്ട് കാര്യമായിട്ട് റബ്ബിനോട് ദുആ ചെയ്യാം. അറബിയിൽ അറിയില്ലേ? ഒരു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അത് പറഞ്ഞിട്ട് പച്ച മലയാളത്തിൽ ദുആ ചെയ്തോളൂ. ഏത് ഭാഷയും അള്ളാഹുവിനറിയല്ലോ. ദുആഇന്റെ മുമ്പ് ഹംദ് വേണം. പതിനൊന്നോളം അദബുകൾ, പത്ത് പതിനൊന്നോളം ആദാബുകൾ ഉലമാക്കൾ ദുആക്ക് വിശദീകരിക്കുന്നുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് സൗകര്യം പോലെ നമുക്ക് പറയാം. അദബ് പാലിച്ച് ദുആ ചെയ്യണം. അതിൽ പ്രധാനപ്പെട്ട ഒരു അദബാണ് ദുആഇന്റെ മുമ്പ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഹംദ് പറയണം. പിന്നെ മുത്തറസൂലിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലണം. ഹംദും സ്വലാത്തുമില്ലാത്ത ദുആ അള്ളാഹു സ്വീകരിക്കൂല. അപ്പൊ ദുആ അതേ പ്രകാരം ദുആഇന്റെ അവസാനത്തിലും ഹംദും വേണം, സലാത്തും വേണം. സലാത്തും ഹംദും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ പ്രിയപ്പെട്ടവരെ നമ്മുടെ ദുആക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകുകയുള്ളൂ ഇൻഷാ അല്ലാഹ്. ഇപ്പൊ നമ്മൾ സുബ്ഹി നിസ്കാരം കഴിഞ്ഞു, അതിന്റെ ദിക്റും ദുആയും കഴിഞ്ഞു. ഇനി നമ്മൾ പറഞ്ഞല്ലോ സൂര്യൻ ഉദിക്കുന്നത് വരെ, ഇന്നത്തെ ഒരു സമയം അനുസരിച്ച് ആറ് രണ്ട് വരെ ആ സ്ഥലത്ത് തന്നെ ഇരുന്ന് ചില ദിക്റുകൾ ചൊല്ലേണ്ടതുണ്ട്. അതിപ്രധാനപ്പെട്ട ചില ദിക്റുകൾ ചൊല്ലേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. ഏതാണ് ആ ദിക്റ് എന്നും എന്തൊക്കെയാണ് അതിന്റെ ഫദ്ല് എന്നും സൗകര്യം പോലെ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലായി വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ.